ഇന്ന് നിറപുത്തരിയാണ്. സമൃദ്ധിയെ വരവേൽക്കാനായി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിറപുത്തരി ചടങ്ങുകൾ അതിരാവിലെ തന്നെ നടന്നു. പുലർച്ചെ അഞ്ചരയ്ക്കും ആറരയ്ക്കും ഇടയിലാണ് ഈ വർഷത്തെ ആദ്യ വിളവെടുപ്പിന്റെ ഒരു ഭാഗം പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചത്. ഭഗവാന് സമർപ്പിച്ച നെൽക്കതിരുകൾ ഭക്തജനങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുന്നതിലൂടെ സർവൈശ്വര്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. പുലർച്ചെ അഞ്ചേ മുക്കാലിന് പത്മതീർത്ഥക്കുളത്തിന്റെ തെക്കേ കൽമണ്ഡപത്തിൽ നിന്നും വാദ്യങ്ങളോടെ തലച്ചുമടായ നെൽക്കറ്റകൾ കിഴക്കേ നാടകശാലയിൽ എത്തിച്ചു. തുടർന്ന് ക്ഷേത്ര ആഴാതിയുടെ നേതൃത്വത്തിൽ പൂജകൾ നടത്തി. പത്മനാഭസ്വാമിയുടെയും ഉപദേവതകളുടെയും ശ്രീകോവിലുകളിൽ കതിർക്കറ്റകൾ നിറച്ചു. പൂജകൾക്ക് ശേഷം ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് അവൽ പ്രസാദവും പൂജിച്ച കതിർക്കറ്റകളും നൽകി. രാജകുടുംബങ്ങൾ നിറപുത്തരി കൈപ്പറ്റിയതിനു ശേഷമാണ് പുറത്തുനിന്നുള്ള ഭക്തർക്ക് നെൽക്കതിർ വിതരണം ചെയ്തത്. ഈ വർഷം ആദ്യം കൊയ്ത നെൽക്കതിരുകളാണ് ഭഗവാന് സമർപ്പിക്കുന്നത്. ഈ ആചാരപ്രകാരം നിറപുത്തരി പൂജയ്ക്ക് ശേഷം ആലില, മാവില, നെല്ലിയില, കാഞ്ഞിരം ഇതിന്റെ ഇലകളോടുകൂടിയ നെൽക്കതിർ ഭക്തജനങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കും. ഇത് ഭക്തിയോടെ വീട്ടിലെ പൂജാമുറിയിലോ പൂമുഖത്തോ കെട്ടിത്തൂക്കിയാൽ ഐശ്വര്യം വന്നു ചേരുമെന്നാണ് വിശ്വാസം. മുധേവിയെ പുറത്താക്കി ഐശ്വര്യദേവതയായ ഭഗവതിയെ കുടിയിരുത്തുന്നു എന്നതാണ് നിറപുത്തരിക്ക് പിന്നിലെ ഐതിഹ്യം. കർഷക സംസ്കാരത്തിന്റെ ഭാഗമായി ആഘോഷിക്കുന്ന നിറപുത്തരി മഹോത്സവത്തിൽ ക്ഷേത്രങ്ങളിൽ നെൽക്കതിരുകൾ പൂജിക്കും. ഓരോ വർഷവും വയലുകളിൽ വിളയുന്ന നെൽക്കതിരുകളിലെ ആദ്യ ഭാഗമാണ് നിറപുത്തരി ദിനത്തിൽ ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് എടുക്കുക. തുടർന്ന് പൂജിച്ച നെൽക്കതിരുകൾ ഭക്തർക്ക് വിതരണം ചെയ്യുകയും ചെയ്യും. വീടുകളുടെ പ്രധാന വാതിലിന് അരികിലായി തൂക്കിയിടുന്നതാണ് ഐശ്വര്യത്തെയും സമൃദ്ധിയും വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നതിലൂടെ സൂചിപ്പിക്കുന്നത്. ഓരോ കർഷകനും നല്ല വിളവ് ലഭിക്കാനും നാട് സമൃദ്ധമായിരിക്കാനും വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് നിറപുത്തരി നാളിൽ നടക്കുന്നത്. കർഷകർ വിളവെടുത്ത നെല്ലിന്റെ ആദ്യ വിഹിതം അടുത്തുള്ള ക്ഷേത്രങ്ങൾ എന്തായാലും ഏത് അവരവരുടെ ആ തട്ടകത്തിലുള്ള ക്ഷേത്രങ്ങളിലെ ദേവതയ്ക്ക് സമർപ്പിക്കും. അങ്ങനെ നെൽക്കറ്റകൾ ക്ഷേത്രങ്ങളിലേക്ക് എത്തിച്ച് അതിനെ ശുദ്ധമാക്കിയ ശേഷം ശ്രീകോവിലിനുള്ളിൽ പൂജിക്കും. ആദ്യമായി കൊയ്തെടുത്ത നെല്ലിൽ നിന്നുള്ള അരി ഉപയോഗിച്ചുള്ള പായസവും ഈ ദിവസത്തിൽ ക്ഷേത്രങ്ങളിൽ ഉണ്ടാക്കും. ശബരിമലയിൽ അയ്യപ്പ സന്നിധിയിലും ഭക്തിസാന്ദ്രമായി നിറപുത്തരി പൂജ. പുലർച്ചെ അഞ്ചേ മുക്കാലിനും ആറരയ്ക്കും മധ്യയായിരുന്നു പൂജ. കൊടിമരച്ചുവട്ടിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര മേൽശാന്തിയും കീഴ്ശാന്തിയും പരികർമ്മികളും ചേർന്ന് കിഴക്കേ മണ്ഡപത്തിൽ എത്തിച്ചു. തുടർന്ന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് പൂജിച്ച ശേഷം അയ്യന് സമർപ്പിച്ച നെൽക്കതിരുകൾ ശ്രീകോവിലിൽ കെട്ടി. തുടർന്നാണ് ഭക്തർക്ക് വിതരണം ചെയ്തത്. പൂജയ്ക്കായി പ്രത്യേകം കൃഷി ചെയ്ത നെൽക്കതിരുകൾ കറ്റകളാക്കി ഇരുമുടിക്കെട്ടിനൊപ്പം ഭക്തർ സന്നിധാനത്ത് എത്തിച്ചിരുന്നു. നിറപുത്തരിക്കുള്ള നെൽക്കതിരുകളുമായി എത്തിയ വിവിധ സംഘങ്ങളെ Devaswom board president P S പ്രശാന്തിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. മാലക്കര ചെറുപുഴക്കാട്ട് ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള സംഘമാണ് ആദ്യം എത്തിയത്. നിറപുത്തരി പൂജകൾക്ക് ശേഷം ഇന്ന് രാത്രി പത്തിന് ക്ഷേത്ര നടയടയ്ക്കും. News desk Karma News.